ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ചേച്ചി ഫ്രിഡ്ജ് ടൂർ ചെയ്യുമോ എന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്തപ്പോൾ ഫ്രിഡ്ജ് നിറച്ച സാധനം. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതി, ആ ഫ്രിഡ്ജ് ടൂർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിറയെ ഉണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതി ഞാൻ പറയുകയും ചെയ്തു. അന്ന് മുതൽ രണ്ട് മൂന്ന് പേരിങ്ങനെ ചോദിക്കുകയാണ് ഫ്രിഡ്ജ് ടൂർ ചെയ്യുമോ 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 എന്നുള്ളത്. അപ്പം ഞാൻ കരുതി ഇന്നിപ്പോൾ അത് ചെയ്യാമെന്ന് കരുതി എൻ്റെ ഫ്രിഡ്ജിനകത്ത് എന്താണുള്ളത് എന്നൊന്ന് നിങ്ങളെ കാണിക്കാം. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്, എന്നെ കാട്ടി പൊക്കമുള്ള ഫ്രിഡ്ജ്. ഞാൻ ഏണി വെച്ച് കയറണം ഫ്രീസറിൽ നിന്ന് സാധനം എടുക്കണം കേട്ടോ. ചുമ്മാ അങ്ങനെയല്ല, എങ്കിലും എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. തുറന്നാൽ പൊക്കത്തിരിക്കുന്ന സാധനം എടുക്കാൻ ഞാനൊന്ന് എത്തിപ്പിടിക്കണം, അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പം അതിനുള്ളിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേൾപൂളിൻ്റെ ആണ്, ത്രീ ഡോറാട്ടോ. പ്രോട്ടോൺ എന്നാണ് ഈ സീരീസിൻ്റെ പേര് കേട്ടോ. ഞാൻ ആമസോൺ വഴി ഓൺലൈനായിട്ട് വാങ്ങിയാണ്. ഇത് വാങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കണ്ടിട്ട് താല്പര്യമുണ്ട്, ഈ ഇതുപോലൊരു ഫ്രിഡ്ജ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കണ്ടാൽ മതി കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാവേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, എന്നെക്കാട്ടി ഹൈറ്റുള്ള എൻ്റെ ഫ്രീസർ ഓപ്പൺ ചെയ്യാം. അതിപ്പോൾ ശബ്ദം കേൾക്കുന്നത് എന്തെന്നറിയോ? ഞങ്ങളുടെ ഇവിടെ വരുന്നൊരു ചേട്ടൻ ഇതിന് ഡോറിന് കുറച്ച് ഹൈറ്റ് വെച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അതിനെ കുറച്ച് ഹൈറ്റ് കൂട്ടി. വേൾപൂളിലെ ചേട്ടൻ വർക്ക് ചെയ്യണത് സർവീസ് സെൻറ്ററിൽ. അപ്പോൾ ആ ചേട്ടൻ വന്ന് വെച്ച ശേഷം അങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതിന് എന്താണതോ കംപ്ലീറ്റ് ചെയ്യണം. ഫ്രീസറിൽ ഇത് ആ ഇത് ഉണക്കമീനാട്ടോ, ഉണക്കമീൻ വാള, ഉണക്ക വാള. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാവേ. ഇത് കഴിഞ്ഞ ദിവസം വേദയ്ക്ക് ട്യൂഷന് പോയപ്പോൾ അവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സ്ഥലത്ത് ആൻറ്റിക്ക് അവളുടെ അമ്മയ്ക്ക് കടയുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ നീളത്തിന് ഇട്ടിരിക്കായിരുന്നു കേട്ടോ ഉണക്ക വാള, നല്ല വലിയ മീനാണ്. അപ്പം ഞാൻ കരുതി വാങ്ങാൻ കരുതി രണ്ടെണ്ണം വാങ്ങി. ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരെണ്ണം ഞാൻ എടുത്തു. ഇത് ഒരെണ്ണം അങ്ങ് കള്ളിക്കാട് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് വച്ചിരിക്കുക കേട്ടോ. അവിടെ അമ്മ കൂട്ടും, അച്ഛൻ കഴിക്കത്തില്ല. എൻ്റെ അമ്മ കഴിക്കത്തില്ല, അച്ഛനും കൂട്ടും. പിന്നെ അവിടെ എപ്പോഴും ഇതൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കരുതി അവിടെ ഒരെണ്ണം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് രണ്ടെണ്ണം വാങ്ങി. ഒന്ന് ഞാൻ എടുത്തു, ഇനി ഒന്ന് ബാക്കിയിരിക്കുന്നു. ഇനി അടുത്ത് എന്തായാലും ഫ്രിഡ്ജൊന്ന് ഓഫ് ചെയ്ത ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. അല്ലെങ്കിലേ ഫ്രിഡ്ജിനും ദോഷം, കറണ്ടും കൂടുതലാവും. കുറച്ച് സമയത്തെ പരിപാടിയുണ്ട്. അതുകൊണ്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാണാം. എന്നിട്ടാണ് ഓഫ് ചെയ്തത് കേട്ടോ. അത്ര മാത്രമേ അവിടെ ഉള്ളൂ എന്ന് തോന്നുന്നു. സത്യമായിട്ട് എനിക്ക് അവിടെ കണ്ടുകൂടാ കേട്ടോ. ഞാൻ ഈ ക്യാമറ വഴിയാണ് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയത്, അവിടെ ഒന്നുമില്ല. അപ്പോൾ അവിടെ ഞാൻ ഈ ഉണക്കമീൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് ഐസ് ക്യൂബ് ട്രേ കാണാമോ? എനിക്ക് കണ്ടുകൂടാ. ഐസ് ക്യൂബ്സ്. പിന്നെ ഇതിൽ ഇതിലും ഐസ് ക്യൂബ്സ് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ളത് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടുകൂടാ. ഞാൻ എത്തി നിൽക്കുക കേട്ടോ. ഇതൊക്കെ ഇന്നലെ വാങ്ങിയത്. എന്താ വെജിറ്റബിൾ നട്ട് അല്ല, ഫിഷ് ഫിംഗർ. ഇത് ഫിഷ് ഫിംഗർ. ഇതെന്താ ചീസി നഗറ്റ്സ്. ഇത് പാൽപ്പാട, നെയ്യൊരുക്കാനായിട്ട് പാൽപ്പാട എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെന്താ, ഇത് ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് തേങ്ങ എളുപ്പത്തിനായിട്ട് ചിരകി വെച്ചിരിക്കുന്നതാണ്. ഇത് എന്നത്തെയോ കരിക്കാണ് കേട്ടോ. ഒരുപാട് നാൾ അമ്മയുടെ കൈയൊക്കെ മുറിങ്ങണ സമയം നിറയെ കരിക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അന്ന് വെട്ടി വെച്ച കരിക്കാട്ടോ. പക്ഷെ ഒന്നും ചെയ്യില്ല, എങ്കിലും ഒരുപാട് നാളായി. ഇത്രയാണ് ഈ ഫ്രീസറിലുള്ളത്. ഈ സൈഡിലൊന്നും ഒന്നുമില്ല, ഖാളി ഖാളി ഖാളി. ആ ഇത് ഇതെന്തോന്ന്? ആ ഇത് ഫ്രഷ് ക്രീമാട്ടോ. അത് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അത് എപ്പോഴും പെട്ടെന്ന് എടുക്കാത്ത സാധനം ആയതുകൊണ്ട് ഫ്രീസറിൽ വെച്ചിരിക്കുക, ചീത്തയാവുമെന്നും പറഞ്ഞിട്ട്. പിന്നെയുള്ളത് ഇതെൻ്റെ മേക്കപ്പിൻ്റെ കേട്ടോ, ഡെർമാസ്റ്റിക്. അത് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്, അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ അടുത്ത് വർക്ക് വരുന്നവരവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഫ്രീസറിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടച്ചിട്ട് ഫ്രിഡ്ജിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ ആക്ച്വലി ഇവിടെ മറ്റേ ലൈറ്റ് ഉണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കണമെന്ന് അറിയാത്തതാട്ടോ. ഇത്രയും വലിയ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ വയ്ക്കാനായിട്ട് സ്ഥലമില്ല, ഈ ഒന്നും സൗകര്യമില്ല. ആക്ച്വലി ഞാൻ മറ്റേ അൽമാര പോലത്തെ രണ്ട് ഡബിൾ ഡോറില്ലേ, ആ രണ്ട് സൈഡ് ഡോറുള്ള അങ്ങനത്തെ ഫ്രിഡ്ജ് വാങ്ങാനായിരുന്നു എൻ്റെ പ്ലാൻ പുതിയത് വാങ്ങുമ്പോൾ. പക്ഷേ ഇവിടെ വയ്ക്കാനുള്ള സൗകര്യമില്ല. ആകെ കൂടി എൻ്റെ കിച്ചൺ ഇത്രയേ ഉള്ളൂ. അതിൽ ആ ഫ്രിഡ്ജ് കൂടെ വെച്ചാൽ പിന്നെ ഒട്ടും സ്ഥലം ഉണ്ടാവില്ല. അതുമല്ല ആ ഫ്രിഡ്ജ് പിന്നെ വാങ്ങണമെങ്കിൽ ഈ കബോർഡൊക്കെ കട്ട് ചെയ്താൽ മാത്രമേ പിന്നെ ആ ഫ്രിഡ്ജ് വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ ഓൾറെഡി ഒരെണ്ണം ഇവിടെ ഒരു കബോർഡ് ഉണ്ടായിരുന്നു, അതിനെ കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ വാങ്ങുന്നെങ്കിൽ ഈ സൈഡ് ഫുൾ പോവും. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് വാങ്ങിയത് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ എന്ന് കരുതി. പക്ഷെ ഇപ്പോഴും ഇതിലൊന്നും സാധനങ്ങൾ കൊള്ളുന്നില്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം. മുട്ട പല വിധത്തിലുണ്ട്, നാടനുണ്ട്, വെള്ളയുണ്ട്, കാടക്കോഴി മുട്ടയുണ്ട്, ഇതെല്ലാം ഉണ്ട്. കാടക്കോഴിയൊക്കെ മിക്കവാറും ഇവിടെ വാങ്ങും കേട്ടോ, മിക്കവാറും വാങ്ങാനുള്ള സാധനമാണ്. ഈ വെള്ളക്കോഴി മുട്ട എന്ന് പറയുന്നത് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. കേക്കോ അങ്ങനെ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അതത്രേ വാങ്ങത്തുള്ളൂ. നാടൻ കോഴി മുട്ടയാണ് ഞങ്ങളിവിടെ സ്ഥിരം വാങ്ങുന്നത്. ഇതേ ഒരു ബട്ടർ അതെടുത്തിട്ട് കഴിയാറായി, അങ്ങനെ അതിവിടെ വച്ചിരിക്കുകയാണ്. അടുത്തത് പാല്, നമ്മൾ ചായ ഇട്ട് കുടിക്കുന്ന സാധാ പശുവിൻ പാല്, ജാമ്, പിന്നെന്താ അത് പപ്പടം, ഇരിക്കുന്നില്ലല്ലോ ഡോറ്. എന്താ കാഷ്നട്ട്, അത് പായസത്തിലൊക്കെ ഇടുന്ന കാഷ്നട്ട്, ഒറിഗാനോ, ഇതെല്ലാം ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. ഇത് കരിപ്പൊട്ടിയാണോ ശർക്കരയാണോ? കരിപ്പൊട്ടി, കരിപ്പൊട്ടി കേട്ടോ. ഇതിപ്പോഴാണ് അറിയുന്നത് ഇത് പിന്നെ ഈ സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന്. ഇത് റവ. ഞാൻ ഈ റവ, പയറ്, കടല എല്ലാം ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഒരുപാട് നാളിരിക്കും. ഞങ്ങളെപ്പോഴും അധികം ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് മിക്കവാറും ഫ്രിഡ്ജിലാട്ടോ. അടുത്ത sauce items, chilli sauce, tomato sauce, ഇതെന്താ ഇതെന്താ സോസാ?
ഇത് സെഷ്വാൻ സോസ്. പിന്നെ ഇതെന്ത് സാധനം? ആ പച്ചരി, ചമ്പാ പച്ചരി, പായസമൊക്കെ ഉണ്ടാക്കാനുള്ള ചമ്പാ പച്ചരി. പിന്നെ ഇതെന്ത് സാധനം നോക്കട്ടെ. ഓ, ഇത് നെയ്യായിരുന്നു ഗൈസ്, അറിഞ്ഞില്ല. എവിടെയൊക്കെ വെച്ചിട്ടുണ്ടെന്നറിയില്ല, സംഭവമൊക്കെ ഉണ്ടെന്നറിയാം. ഇത് ചില്ലി സോസ്. ഇത് പുട്ടുക്കുറ്റി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു ജോലിയും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് രാവിലെ തന്നെ വൈകിട്ടത്തേക്കുള്ള പുട്ട് നനച്ച് പുട്ടുക്കുറ്റിക്കകത്താക്കി ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിക്കും. സമയമാകുമ്പോൾ എടുത്ത് പുഴുങ്ങും കേട്ടോ. അങ്ങനെ പുട്ടുക്കുറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ സൈഡ് കഴിഞ്ഞ കേട്ടോ, ഇത്രയാണ് ഈ സൈഡിലുള്ളത്. ഇനി ഫ്രിഡ്ജിൻ്റെ സൈഡ് കഴിഞ്ഞു. ഒരുപാട് സാധനങ്ങളൊന്നും കുറവ് കേട്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് കുത്തി ഞെരുക്കിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് ചീസൊക്കെ വയ്ക്കുന്നൊരു ട്രേ ആട്ടോ. ഇതിൽ വേദയുടെ സാധനങ്ങളാണ് കൂടുതലുള്ളത്. ഇതൊക്കെ ഇന്നലെ ലുലുന്ന് വാങ്ങിയ ഒറിയോ, എന്താ സംഭവം, ഒറിയോ കപ്പ് കേക്കോ അങ്ങനെ എന്തോ സാധനമായിരുന്നു. ഒരു കാശിന് കൊള്ളില്ല കേട്ടോ. ഇത് മറ്റേ ലോട്ടസ് ബിസ്കഫയുടെ എന്തോ ഒരു സംഭവമായിരുന്നു ഇത്. ഇതും ഒരു കാശിന് കൊള്ളില്ല. സംഭവം കൊള്ളാം, പക്ഷേ എന്തോ ഒരു മസാലയുടെ ഒരു ടേസ്റ്റ്, ഏതോ ഈസ്റ്റേൺ ചിക്കൻ മസാലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കേട്ടോ അതിൽ. അതെന്താണ് അങ്ങനെയെന്നറിയില്ല. ഇതും ഇന്നലെ വാങ്ങിയതാണ് ചോക്ലേറ്റ്. മറ്റേ ഫെറേറോ കൊണ്ടുവന്ന് എവിടെയോ ഒളിപ്പിച്ചൊക്കെ വെച്ചിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടെടുക്കാന്നൊക്കെ പറഞ്ഞ് വലിയ നല്ല തീരുമാനത്തിലാണ് വേദ. പിന്നെ യോഗേർട്ട് ഇന്നലെ വാങ്ങിയതാണ് ഇതെല്ലാം. പിന്നെ ചോക്ലേറ്റ്, അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഈ സംഭവങ്ങൾ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിന്ന് രാവിലെ വന്ന് നൂറ് പ്രാവശ്യം നോക്കിയിട്ടൊക്കെ പോയതാണ് ഈ സാധനങ്ങൾ. ആ കറക്റ്റ് പൊസിഷനൊക്കെ നോക്കിയിട്ട് പോയതാണ്. ഇത് അവിടെ തന്നെ വച്ചില്ലെങ്കിൽ ഇനി വരുമ്പോൾ ഭൂകമ്പമായിരിക്കും. അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അടുത്തിനി താഴേക്ക് എൻ്റെ അമ്മേ, ഇത് ഞാനെങ്ങനെ നിങ്ങളെ കാണിക്കും? ഇതിനകം നിറച്ച സാധനങ്ങൾ, അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നിറയെ ഇരിക്കുക കേട്ടോ സാധനങ്ങൾ. ക്യാമറ ഫിക്സ് ചെയ്തിട്ട് കാണിക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു തീരുമാനം. കാരണം എന്തെന്നോ, നിറയെ സാധനങ്ങൾ ഇരിക്കുകയാണ്. ഒരു ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഇതുമായിട്ട് നടക്കില്ല. വേണമെങ്കിൽ സ്റ്റാൻഡ് വെച്ചെടുക്കാം, പക്ഷേ അത് കുറച്ചുകൂടെ ഇതെന്താ ഇരിക്കാത്ത സാധനം അവിടെ നിൽക്കുന്നില്ല. അത് ഞാൻ ഈ സൈഡിൽ നിൽക്കാം, അപ്പോൾ എന്നെ ഇങ്ങനെ കവറായി നിൽക്കും. അത് ഫസ്റ്റ് കോൺഫ്ലോർ. ഈ ഈ ഒരു ഇത് ഫുൾ കൂടുതലും ഞാനൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞാനൊരു കേക്ക് ഉണ്ടാക്കുന്ന ആളാണ്, ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ കേക്കിൻ്റെ ഐറ്റംസാണ് കൂടുതലും ഉള്ളത്. ഇത് കോൺഫ്ലോർ, then ഉഴുന്ന്, അരി ഉഴുന്ന് അരയ്ക്കാനുള്ള ഉഴുന്നാട്ടോ എന്നോ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വർഷങ്ങളായി ഇവിടെ അരി ഉഴുന്ന് അരപ്പൊന്നുമില്ല. ഞാൻ അരച്ചാൽ ഇഡ്ഡലിയൊക്കെ എടുത്തെറിഞ്ഞാൽ ഒരാളവിടെ വീഴും. അതുകൊണ്ട് ഇപ്പോൾ ഇഡ്ഡലിക്കൊന്നും ഞാൻ മാവ് അരയ്ക്കാറില്ല. കടയിൽ നിന്ന് വാങ്ങുന്ന കുറച്ചുകൂടി ബെറ്ററാണ്, അതുകൊണ്ട് അത് കടയിൽ നിന്നേ വാങ്ങത്തുള്ളൂ. ഇതിന്ന് രാവിലെ അവിച്ച പുട്ട്, അത് ശബ്ദം കൂടിപ്പോയില്ലേ, സോറി. പുട്ടിൻ്റെ മാവ്, പുട്ടുമുണ്ട്, പുട്ടിൻ്റെ മാവും എല്ലാം കൂടെ രാവിലെ നനച്ചിട്ട് ബാക്കി വന്നു. പുട്ട് അവിച്ചു എന്ന് നമ്മൾ ട്രിവാൻഡ്രത്തെ മാത്രമേ പറയുള്ളൂ എന്ന് തോന്നുന്നു. പുട്ട് പുഴുങ്ങിയിട്ട് ബാക്കി വന്ന മാവും പുട്ടും ഒക്കെയാണിത്. ഇത് എന്തോന്ന് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് ബേക്കിംഗ് പൗഡറാട്ടോ, ബേക്കിംഗ് പൗഡർ. അടുത്തെന്താ, ഇത് ബജി മാവ്. എല്ലാ സാധനങ്ങളും ഞാൻ ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ അവിടെ പുറത്ത് വെച്ചിട്ട് ബാക്കി എല്ലാ സാധനവും ഞാൻ ഇതിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്. കാരണം ചീത്തയാവില്ലല്ലോ കുറച്ച് നാൾ. മിക്കവാറും ഒരുപാട് നാൾ ഞങ്ങൾ വാങ്ങ ഞാൻ വാങ്ങുന്ന സാധനങ്ങളിരിക്കും. അങ്ങനെ അധികം എടുക്കാത്തത് കൊണ്ട് അതെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കുറേ നാളിരിക്കും. ഇത് പാൽപ്പൊടി പാൽപ്പൊടി ഇപ്പോൾ വേറെ ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം ടേസ്റ്റ് ചെയ്താനേ കേട്ടോ. പാവം നമ്മൾ സ്കൂളിൽ പോയിരിക്കുക, അത് പറയാൻ വിട്ടുപോയി. ഇതെന്ത് സാധനം? എന്തോ മസാലയാണ്, ബിരിയാണി മസാലയാണെന്ന് തോന്നുന്നു. അത് ചിക്കൻ മസാലയല്ലേ, ബിരിയാണി മസാല കേട്ടോ, ബിരിയാണി മസാല. ഒന്നും ഓർമ്മയില്ല, എന്തൊക്കെയോ വാങ്ങി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കും, പിന്നെ നോക്കൂല എന്താണെന്ന്. ഇത് മറ്റേ ചുക്ക്, ഏലക്ക, പഞ്ചസാര എല്ലാം കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നത് പായസത്തിനിടാനായിട്ട്. ഇത് എന്നത്തെയോ പാല് മുഖത്ത് തേക്കാനായിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ഉലുവയും പാലും കൂടെ തേക്കില്ല, അപ്പം അതിന് വേണ്ടിയിട്ട് എന്നോ വാങ്ങിയ പാല് അത് ഇരുന്ന് ചീത്തയായി. അപ്പം പിന്നെ ഞാൻ ചീത്ത ആവാൻ തുടങ്ങി. അപ്പം പിന്നെ ഞാൻ മാറ്റി വെച്ചിരുന്നു, മുഖത്ത് തേക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അത് ഇതൊക്കെ മുകളിലിരുന്ന സാധനങ്ങളാ താഴെ വന്നു. ഇത് ബേക്കിംഗ് സോഡ, ഇത് ബേക്കിംഗ് സോഡ. ഇതൊക്കെ ഇരുന്നിടത്ത് തന്നെ തിരിച്ച് വച്ചില്ലെങ്കിൽ ആകെ കൺഫ്യൂഷനാവും. അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പാല് കാണിച്ചു. പിന്നെന്താ, ഇതും കേക്കിൻ്റെ കേട്ടോ, ടോപ്പിങ്സ് ഒക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. മറ്റേ ഷുഗർ ബോൾസ്, അതുപോലുള്ള ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളാട്ടോ ഇത്. അത് കഴിഞ്ഞ് ഇത് പിക്കിള്, കടയിൽ നിന്ന് വാങ്ങിയ നാരങ്ങ അച്ചാറാട്ടോ. അതെ, ഫുഡ് കളർ, കേക്കിന് വേണ്ടിയിട്ടുള്ള ഫുഡ് കളർ. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ, ഭയങ്കര മടിയാണെന്നേ ഉള്ളൂ. കൊക്കോ പൗഡർ, then ഇത് മൈദ, മൈദ മൈദ വരെ ഞാൻ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എല്ലാം ഒരുപാട് നാൾ ഇരിക്കുമ്പോൾ ചീത്തായി പോകില്ലേ പുറത്തിരിക്കുമ്പോൾ. അതുകൊണ്ട് ഇതാകുമ്പോൾ എത്ര നാൾ വേണോ ഇരിക്കും, വർഷങ്ങളോളം ഇരിക്കും, കുഴപ്പമില്ല. കുറേ നാൾ കഴിയുമ്പോൾ ഇതെടുത്ത് കളയും കേട്ടോ. ഇനി എത്ര ഫ്രിഡ്ജിലിരുന്നാലും എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ അതിനടുത്തങ്ങ് കളയും. അത്രയേ ഉള്ളൂ ഫസ്റ്റ് ഇതിലുള്ളത്. ഇനി അടുത്ത് നമുക്ക് സെക്കൻഡിലേക്ക് വരാം. സെക്കൻഡിൽ ഇത് നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന, ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ, അതിൻ്റെ വീഡിയോ നാളെ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അത് ചെയ്യുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാത്തത്. ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ചിക്കൻ, പിന്നെ അതെന്താ ജീരകം, പിന്നെ ഇത് വേദയുടെ അമ്മുമ്മ ഇട്ട് തന്ന നാരങ്ങ അച്ചാർ കേട്ടോ. കിടിലം ടേസ്റ്റാണ്, കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല കിടിലം സാധനം കേട്ടോ. നാരങ്ങ അച്ചാർ ഞാൻ മാത്രമേ കൂട്ടത്തുള്ളൂ, അതുകൊണ്ട് ഇതും ഇങ്ങനെ ഒരുപാട് നാളിരിക്കും കേട്ടോ. പിന്നെ പയറ്, ഞാൻ പറഞ്ഞില്ലേ പയറ്, കടല പോലുള്ള സാധനങ്ങൾ. അയ്യോ ഇപ്പം എല്ലാം കൂടെ പോയാനെ. സാധനങ്ങൾ ഞാൻ ഇതിലാണ് സൂക്ഷിക്കുന്നത്.
പിന്നെ എന്താ, ഉണക്കമുന്തിരി, പായസത്തിലൊക്കെ ഇടുന്ന ഉണക്കമുന്തിരി. ഇതെന്താ, ഇത് ഇത് മാങ്ങ അച്ചാർ കേട്ടോ. ഞാനിട്ട മാങ്ങ അച്ചാർ, ഞാനാ ഇട്ടത് കേട്ടോ മാങ്ങ അച്ചാർ. സാധാരണ വേറെ അമ്മൂമ്മയുടെ നിന്ന് കൊണ്ടുവരാണ് പതിവ്, ഇപ്രാവശ്യം ഞാനിട്ടു. ദേ അതിൻ്റെ മാങ്ങ അച്ചാർ. പിന്നെ ഇത് അമ്മയുടെ ബീഫ് അച്ചാർ. അയ്യോ, ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസ് ഒരു കറി ഇല്ലാണ്ട് കഴിച്ചത് ഇരുന്നത് ഞാൻ അറിഞ്ഞില്ല, എനിക്കിത് കഴിക്കാമായിരുന്നു. അത് കഴിഞ്ഞ കേട്ടോ, കുറച്ച് കറി മാത്രമേ ഉള്ളൂ, കഷ്ണമൊക്കെ തീർന്നു. ഇത് പെരിഞ്ജീരകം, ബിരിയാണിക്കൊക്കെ മുഴുവനേ ഇടാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം. ഇത്രയുമാണ് ഇതിലുള്ളത്. അപ്പോൾ ആ സാധനം അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് വീണ്ടും ഒരു ട്രേ ഓപ്പൺ ചെയ്യുമ്പോൾ കടല, അത് കുപ്പിക്കകത്താക്കാൻ മറന്നുപോയി തോന്നുന്നു. എന്നോ വാങ്ങിയിട്ട് വന്നിട്ടേ പിന്നെ ടയേർഡായിപ്പോയി, പിന്നെ എടുക്കാൻ നിന്നില്ല, അതങ്ങനെ അത് കൊണ്ടുവന്ന് വെച്ചു. ഇത് സമോസ ഷീറ്റ്, അത് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇത് വർഷങ്ങൾ പഴക്കം ചെന്ന ചപ്പാത്തി, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇതിനെടുത്ത് കളയണം കേട്ടോ, ഒരുപാട് നാളായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. രണ്ടെണ്ണം കഴിഞ്ഞു. അടുത്ത മൂന്നാമത്തതിൽ ഇത് പാലാട്ടോ. ഒരു കുപ്പി പാൽ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഇന്നലത്തെ പാല്, അത് വേറൊന്നിൽ ഒഴിച്ച് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇത് സാൻഡ്വിച്ച് ബ്രെഡ്, ശർക്കര. ഇതെന്ത് സാധനം? ഓ, ഇത് മറ്റേ സാജീരകം എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് ജീരകം, ഈ സാധനം സാജീരകം എന്ന് പറഞ്ഞിട്ടുള്ളത് ബിരിയാണിയിലൊക്കെ ഇടുന്ന സാധനം കേട്ടോ. ഓ, അതാണ് മാറിപ്പോയി. ഇത് പെരുമ്പയറ്, പരിപ്പ്. ദൈവമേ, കഴിഞ്ഞ ദിവസം ഡാൽ ഫ്രൈ ഉണ്ടാക്കാൻ നോക്കിയിട്ട് പരിപ്പ് കാണാത്തതുകൊണ്ട് ഡാൽ ഫ്രൈ വെച്ചില്ല. ദേ ഇരിക്കണു പരിപ്പ്, പരിപ്പ്. പിന്നെ ഇതെന്ത് സാധനം? ഇത് പപ്പടമാണെന്ന് തോന്നുന്നു, മറ്റേ യെസ് പപ്പടം, മറ്റേ എന്ത് ചക്ക പപ്പടം എന്നൊക്കെ പറയില്ലേ, മസാല പപ്പടം അത്. പിന്നെ ഇത് ഇന്നലെ വാങ്ങിയ ഗാർലിക് പേസ്റ്റ്, അത് രണ്ടും അത്രയേ ഉള്ളൂ ഇവിടെ. അപ്പം ഇത് മൂന്നും കഴിഞ്ഞല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ. ഇനി അടുത്ത് ദേ ഇവിടെ അടുത്തത് ഇത് വീറ്റ് ബ്രെഡാണേ. ഞാൻ പറഞ്ഞില്ലേ ബ്രെഡെല്ലാം നമ്മൾ ജി ജി ബേക്കറിയിൽ നിന്നാണ് വാങ്ങുന്നത്. ഇത് വീറ്റ് ബ്രെഡ്. ഇത് മറ്റേ വറ്റൽമുളക് ഇട്ട് വെച്ചിരുന്നതാണ്, അത് തീർന്നു. വേറെ ഇരിപ്പുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഇതിലേക്ക് തട്ടി വെച്ചില്ല. ഈ ഉണക്ക വറ്റൽമുളക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ, നല്ല ഉണക്കിയിട്ട് വേണം, പുറത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നല്ല ക്രിസ്പി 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 ആയിട്ടിരിക്കും. നമുക്കിപ്പോൾ ക്രഷ്ഡ് ചില്ലിയൊക്കെ വേണമെങ്കിൽ ഒന്ന് കൈകൊണ്ട് പൊടിച്ചാൽ മതി, നല്ല ഇതായിട്ട് പൊടിങ്ങി കിട്ടും കേട്ടോ, അത്രയ്ക്ക് ഇതായിട്ടിരിക്കും. ഇത് ഹമൂസ്, ചില്ലി സ്പൈസി ഹമൂസ്. ഇത് ഭയങ്കര എരിവ് കേട്ടോ, ഞാൻ കഴിച്ചു, എനിക്ക് ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടി. പിന്നെ ഇതെന്താ? അയ്യോ, ഇതെന്തൊക്കെയോ ഉണക്കമീൻ.
എന്നോ ഫ്രൈ ചെയ്ത ഉണക്കമീൻ. ഞാൻ പറഞ്ഞില്ലേ അന്ന് വാള വാങ്ങി ഞാനും എടുത്തു ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ വെച്ചേക്കുന്നു. ദേ ആ വാളയാണ് കേട്ടോ, മറന്നുപോയി ഉണക്കമീൻ. ഓക്കെ, ഇനി അടുത്തെന്താ? ഓ, പൊടിയരി. ഇതിനും വർഷങ്ങൾ പഴക്കമുണ്ട് ദൈവമേ. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണല്ലോ കാണുന്നത്. കണ്ടോ, ഈ വയ്യാതെയൊക്കെ ആകുമ്പോൾ വാങ്ങുന്നതാട്ടോ ഈ പൊടിയരി കഞ്ഞിയൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ വയ്യായിക മാറുമ്പോൾ പൊടിയരിയൊന്നും ആരും തിരിഞ്ഞു നോക്കില്ലല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങനെ ഇരുന്നു ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ഇത് തൈര്, ഇത് ഞാൻ ഉണ്ടാക്കിയ തൈര് കേട്ടോ. ഇതുപോലെ പാല് ബാക്കി വന്നപ്പോൾ അതിനെ ഞാൻ ഉറയൊഴിച്ച് ഞാൻ ഉണ്ടാക്കിയ തൈര്. ഇത്രയും സാധനങ്ങളെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ, എല്ലാ വീട്ടിലുള്ളതുപോലെ തന്നെ. പിന്നെ കറികളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് അധികമൊന്നുമില്ല, അങ്ങനെ വയ്പ്പും കുടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കറികളുടെയൊക്കെ എണ്ണം ഫ്രിഡ്ജിനകത്ത് കുറവായിരിക്കും. ഇങ്ങനെയുള്ള ചെപ്പ് ചവറ്, പയറ്, കടല, പപ്പടം പോലുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. ഫ്രീസർ കണ്ടു, ഫ്രിഡ്ജ് കണ്ടു. ഇനിയാണ് നമ്മുടെ വെജിറ്റബിൾ ബോക്സ്. അതാണ് എനിക്ക് ഈ ഫ്രിഡ്ജിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം. കാരണം വെജിറ്റബിൾ വെജിറ്റബിൾ ബോക്സ് സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ എല്ലാ ഫ്രിഡ്ജിലും അതിൻ്റെ കൂടെയല്ലേ വരുന്നത്. ഇത് സെപ്പറേറ്റ് ഒരു ഡ്രോയറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അടച്ചിടാവേ. സെപ്പറേറ്റ് ഒരു ഡ്രോയറായിട്ടാണ് വെജിറ്റബിൾ ബോക്സ് വന്നിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങാൻ കാരണം അതാണ്. മൂന്ന് ഡോറ്, അതിൽ വെജിറ്റബിളിൻ്റെ അത് പ്രത്യേകം വന്നപ്പോൾ നല്ലൊരു ഇതായിട്ട് തോന്നി. വെജിറ്റബിളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ, അതിലിരുന്നാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ എൻ്റെ വെജിറ്റബിൾ ബോക്സിൽ ഇപ്പം ഒന്നുമില്ല, ഞാനുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്രിഡ്ജ് വെജിറ്റബിൾ ട്രേ, ഇത് ഓപ്പൺ ചെയ്താലോ? ഇതിലെന്തൊക്കെയോ ചപ്പച്ചവറ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ, വെജിറ്റബിൾസ് ഒന്നുമില്ല. ഫസ്റ്റ് കുറച്ച് ദിവസമായിട്ട് ഇവിടെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ട് വാടിക്കരിങ്ങ പച്ചമുളക് കേട്ടോ, കുറേ ദിവസമായി ഇവിടെ അന്നോടൊന്ന് വാങ്ങും, എന്തെങ്കിലും അങ്ങ് വയ്ക്കും, അത്രയേ ഉള്ളൂ. ഇതെന്താ, ഇത് നാരങ്ങ കേട്ടോ, നല്ല വലിപ്പമുള്ള നല്ല വലിയ നാരങ്ങ. ഇത് ആ ഇത് ടൊമാറ്റോ എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കും കേട്ടോ. ഒരു മുരിങ്ങക്കായുടെ ഒരു കഷ്ണവും ടൊമാറ്റോ എപ്പോഴും ടൊമാറ്റോ ഇവിടെ, ടൊമാറ്റോയും പച്ചമുളകും ഇവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതെന്താ, ഇത് വെറും കവറ് ദൈവമേ. ക്യാരറ്റ്, വർഷങ്ങൾ പഴക്കം ചെന്ന ക്യാരറ്റ്, ഇതൊക്കെ ഇവിടെ ഇതിനകത്തുണ്ടെന്ന് കാണുന്നത്. ഇത് മുളക്, പച്ചമുളകും. ഇതെന്താ, ഓ എന്നത്തെയോ മാങ്ങയുടെ ചമ്മന്തി അരച്ചിട്ട് ബാക്കി വെച്ചിരിക്കുന്ന മാങ്ങ.
പച്ചമുളക്, ഇത് നല്ല ഫ്രഷ് പച്ചമുളക് കേട്ടോ. അത് പഴയ പച്ചമുളക്. ഇത് വറ്റൽമുളക് ഞാൻ പറഞ്ഞില്ലേ, കടു പൊട്ടിക്കാനായിട്ട് ഉള്ള വറ്റൽമുളകാണ്. ഞാനെപ്പോഴും അത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. കഴുകി ഉണക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും കേട്ടോ. ഇതെന്താ? ഇത് ബേ ലീവ്സ്, മറ്റേ എന്താ വയണയില ഉണക്കി വെച്ചിരിക്കുന്നതാ കേട്ടോ. പുറത്തുനിന്ന് ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങാതെ ഇവിടെ ഉള്ള വയണയില ഞാൻ എടുത്ത് ഉണക്കി വെച്ചിരിക്കുന്നതാണ് ബിരിയാണിയിലൊക്കെ ഇടാനായിട്ട്. അതിൻ്റെ ആ ലീഫിൻ്റെ ഇതാ കിടക്കുന്നത് കേട്ടോ, അത്രയും കവറിൽ നിന്ന് പോയിട്ട് കിടക്കുകയാണ് താഴെ വീണ്. ഇത് ഉണക്ക അല്ല, നാരങ്ങയുടെ തോട് പിഴുങ്ങിയിട്ട് ഉണക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയൊക്കെ വരുന്നതേ ഉള്ളൂ. അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത്, ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ഒരു പൗഡർ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണിച്ചില്ലേ, അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് പുറത്ത് വെച്ചാൽ ചീത്തയാവും, അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. ഇനി ഇതിലെന്തെങ്കിലും ഉണ്ടോ? ഇതെന്താ? ഓ, ഇത് ടൊമാറ്റോ, അതിനകത്ത് കിടന്ന ടൊമാറ്റോ. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇത് ബേ ലീവ്സിൻ്റെ ഇതാട്ടോ, അത് കവറിൽ നിന്ന് പുറത്ത് വീണ് കിടക്കുന്നതാണ്, അതിനെ ക്ലീൻ ചെയ്യണം. ഇത്രയും സാധനങ്ങളാണ് എൻ്റെ വെജിറ്റബിൾ ബോക്സിൽ. അയ്യോ, ഇത് വച്ചിട്ട് നമുക്ക് അടയ്ക്കാം, അല്ലെങ്കിൽ പാടാണ്. എൻ്റെ വെജിറ്റബിൾ ബോക്സിലുള്ളത് ഇത്രയും സാധനങ്ങളാണ്. ചിലപ്പോൾ നിറയെ സാധനം ഉണ്ടാവും കേട്ടോ. ഈ ഇതുപോലെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയം, വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയം, സാമ്പാർ വയ്ക്കുന്ന സമയം ഒക്കെ നിറയെ മലക്കറി ഉണ്ടാവും. മലക്കറി മീൻസ് പച്ചക്കറി ഉണ്ടാവും. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ക്ലോസ് ചെയ്താലോ? ക്ലോസ്ഡ്. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ. ഞാൻ എല്ലാവരുടെ വീട്ടിലുള്ളത് പോലുള്ള സാധനങ്ങൾ മാത്രമേ എൻ്റെ ഫ്രിഡ്ജിലുള്ളൂ. വളരെ സ്പെഷ്യലായിട്ടൊന്നും ഒരു സാധനങ്ങളും ഈ കണ്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പോലത്തെ സാധനങ്ങൾ എൻ്റെ വീട്ടിലുള്ള ഫ്രിഡ്ജിലും ഉള്ളൂ കേട്ടോ. സാധാരണ എല്ലായിടത്തും ഉള്ളതുപോലെ, അല്ലാതെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒന്നും എൻ്റെ ഫ്രിഡ്ജിൽ അങ്ങനെ അധികം ഒന്നുമില്ല കേട്ടോ. ഞങ്ങ ഒന്നാമത് ഞങ്ങളിവിടെ അധികം ഉണ്ടാവില്ല, മിക്കവാറും നെട്ടയത്തൊക്കെ ആയിരിക്കും. അപ്പം എന്ത് സാധനം വെച്ചാൽ വാങ്ങിച്ച് വെച്ചാലും പെട്ടെന്ന് ചീത്തയായിപ്പോകും. അതുകൊണ്ടാണ് ഈ ആ പയർ പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഇതിൽ വിശേഷപ്പെട്ട് കാണാനായിട്ട് ഒന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് പിന്നെ ഞാൻ കരുതി ഇതൊന്ന് ചെയ്തിടാന്ന് കരുതി ചെയ്തിട്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഫ്രിഡ്ജ് ടൂർ കഴിയുകയാണ്. ഇതൊക്കെ ഞാൻ ആമസോൺ വഴി വാങ്ങിയതാട്ടോ. ഈ മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ കിട്ടും. അതെല്ലാം ആമസോൺ വഴി വാങ്ങിയതാണ്. ഇത് എനിക്ക് സിസ്റ്റർ അനിയത്തി അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ അനിയൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ wedding anniversary, first anniversary celebrate ചെയ്യാൻ അവനും അവളുമൊക്കെ അവിടെ ആയിരുന്നു. അപ്പോഴ് അവിടെ നിന്ന് അവളെനിക്ക് തന്നു വിട്ടതാണ് ഈ സാധനങ്ങളെല്ലാം. ഇതൊക്കെ ഞാൻ വാങ്ങിയത്.
ഇതെല്ലാം അവൾ തന്നു വിട്ടത്. ഇത് വേദ, ഇത് മൂന്നെണ്ണം ഉണ്ട്. ഒരു ടോട്ടോയിസ്, ഒരു സ്കോർപ്പിയോൺ, പിന്നെ എന്ത് സാധനം, എന്തൊരു സാധനം. ഇത് മൂന്നും കൂടെ റൈസ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം വെച്ചിരിക്കുന്ന പൊസിഷനിലായിരിക്കില്ല അടുത്ത ദിവസം ഇരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ സ്ഥലത്തായിരിക്കും ഇതിൻ്റെയൊക്കെ പൊസിഷൻ. അപ്പോൾ ഇതെല്ലാം ഇനിയും വാങ്ങണം, ഇനിയും നിറയെ ഫ്രിഡ്ജിൽ ഇങ്ങനെ നിൽക്കണം, അതാണ് ഭംഗി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എൻ്റെ ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, ഫ്രിഡ്ജ് സ്റ്റോർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.